കരിമ്പുഴ കൂട്ടിലക്കടവ് ചെറുപുഴ പാലത്തിന് സമീപം പുഴയിൽ കുളിക്കാനിറങ്ങി അപകടത്തിൽപ്പെട്ട ബന്ധുക്കളായ മൂന്ന് വിദ്യാർത്ഥികളും മരിച്ചു. സഹോദരിമാരുടെ മക്കളായ മൂന്ന് പേരാണ് അപകടത്തിൽപ്പെട്ടത്. സമീപത്തെ കൃഷിത്തോട്ടം സന്ദർശിക്കാൻ എത്തിയപ്പോൾ സമീപത്തെ പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു ഇവർ. കാരാകുറിശി അരപ്പാറ ചേലേക്കാട്ടിൽ വീരാപ്പുവിന്റെയും ബിയാത്തുവിന്റെയും മൂന്ന് പെൺമക്കളുടെ മക്കളായ മൂന്ന് പേരാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിനായിരുന്നു സംഭവം. ചെർപ്പുളശ്ശേരി കുറ്റിക്കോട് പരേതനായ പാറയ്ക്കൽ മുസ്തഫയുടെയും റാബിയത്തിന്റെയും പതിനേഴ് വയസ്സുള്ള മകൾ റിസ്വാന ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേയും മണ്ണാർക്കാട് കൊടുവാളിക്കുണ്ട് ചെറുമല അബൂബക്കറിന്റെയും സുഹറയുടെയും മകൾ ഇരുപത് വയസ്സുള്ള ദീമ മെഹബ, പുറ്റാനിക്കാട് കൊടുവാളിപ്പുറം പുതിയ വീട്ടിൽ ഷംസുദ്ദീന്റെയും നബീസയുടെയും മകൻ ഇരുപത് വയസ്സുള്ള ബാദുഷ എന്നിവർ ആശുപത്രിയിൽ വെച്ചും മരിച്ചു. ബാദുഷയുടെ പിതാവ് ഷംസുദ്ദീൻ ജോലി ചെയ്യുന്ന കൃഷിത്തോട്ടം സന്ദർശിക്കാനെത്തിയപ്പോൾ സമീപത്തെ പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു ഇവർ. പുഴയിൽ അടിയൊഴുക്കുണ്ടെന്ന് കുട്ടികൾക്ക് അറിയുമായിരുന്നില്ല. ഒഴുക്കിൽപ്പെട്ട കുട്ടികൾ നിലവിളിച്ചതോടെ സമീപവാസികളും ട്രോമ കെയർ പ്രവർത്തകരും രക്ഷാപ്രവർത്തനം നടത്തി. മൂവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. റിസ്വാന തൃക്കടീരി P T M higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയും ദീമ മെഹബ മണ്ണാർക്കാട് നജാത്ത് college B S C maths അവസാന വർഷ വിദ്യാർത്ഥിയുമാണ്. C C N Kadampazhipuram.